ഞങ്ങൾ ഇന്ന് medical college ഫാർമസിയിൽ കണ്ട രംഗങ്ങൾ ഇതാണ്.
എപ്പോഴും വന്ന് ചോദിച്ചാലും മരുന്നില്ല മരുന്നില്ല എന്ന് പറഞ്ഞു.
ചേച്ചി,
എത്ര പ്രാവശ്യം പറഞ്ഞു നമ്മൾ, എത്ര പ്രാവശ്യം രാവിലെ വന്ന് ഇതുപോലെ ക്യൂവിൽ നിന്നിട്ട് നമുക്കൊരു മരുന്നും ഇല്ലെന്ന് പറഞ്ഞു.
എന്താണ് സാർ അവരിങ്ങനെ പറയുന്നത്? മരുന്നില്ല എന്ന് പറയുന്നത്?
നമ്മൾ പോയി സ്റ്റോറിൽ പോയി അന്വേഷിക്കണോ? പിന്നെ ഗവൺമെന്റ് ഹോസ്പിറ്റൽ എന്തിനാണ്? ഒരു മരുന്ന് പോലും ഇല്ല.
ഓ, veena george ഇന്നലെയൊക്കെ ഞാൻ TV-യിൽ കണ്ടു. ആര് പറഞ്ഞു മരുന്നില്ലെന്ന്? അവര് രോഗിയെ വിളിച്ചു കാണിക്കുന്നു. ഇപ്പോൾ ഇത് ആര് പറയാൻ, ആരോട് പറയാൻ?
ഇത്തരം ധൂർത്തുകളും ഖജനാവിലെ കാശില്ലായ്മയും ആദ്യം ബാധിക്കുന്നത് അതിവിടെയും സംഭവിച്ചു കഴിഞ്ഞു. നമസ്കാരം. നമ്മുടെ ഖജനാവ് കാലിയാണ്. ഇത് ഞങ്ങൾ പറയുന്നതല്ല, സർക്കാർ തന്നെ പറയുന്നതാണ് ഖജനാവ് കാലിയാണെന്ന്. പക്ഷെ അത് എന്തുമാത്രം പൊതുജനങ്ങളെ എഫക്ട് ചെയ്തിരിക്കുന്ന അറിയാൻ വേണ്ടി medical college പരിസരം വരെ മാത്രം എത്തിയാൽ മതി. ഞങ്ങൾ ഇന്ന് medical college ഫാർമസിയിൽ കണ്ട രംഗങ്ങൾ ഇതാണ്.
അത് മൂന്നുമില്ല.
അല്ല സാറേ, മെഡിസിൻ എന്താ ഇല്ലാത്ത സാറേ?
സ്റ്റോക്ക് ഇല്ലാത്തതുകൊണ്ടാണ് ഇല്ലാത്തത്.
മരുന്ന് വരാത്തതാണോ അത് എന്താണ്? അതേ മരുന്ന് കമ്പനി കാശടയ്ക്കാണോ?
വരാത്ത
എന്താണ് സംഭവം?
നമുക്കറിയില്ല, അത് നമ്മളല്ല എടുക്കുന്നത്.
അപ്പൊ ഇവർ വന്ന ഇവർ രണ്ടുപേരുടെ മരുന്ന് ഒന്നും കാണാനില്ല.
അവിടെ സ്റ്റോറിൽ നിന്നാണ് അത് പർച്ചേസ് ഒക്കെ ചെയ്യുന്നത്.
ആ
നിങ്ങൾക്ക് കൂടുതൽ വിവര കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ മെയിൻ സ്റ്റോറിൽ പോകണം.
ആ
ആ അമ്മയും കുഞ്ഞിൻ്റെ പ്രതിമയുടെ അടുത്ത്.
എന്താണ് സാർ അവരിങ്ങനെ പറയുന്നത്? മരുന്നില്ല എന്ന് പറയുന്നത്?
പിന്നെ നമ്മൾ ഞാൻ ചോദിക്കട്ടെ സാറേ, നമ്മൾ ഇവിടെ വന്ന് മരുന്ന് വാങ്ങിക്കുമ്പോ നമ്മൾ പോയി സ്റ്റോറിൽ പോയി അന്വേഷിക്കണോ സാറേ? നമ്മൾ പോയി അന്വേഷിക്കണോന്നാണ് ചോദിക്കുന്നത്. നമ്മൾ രാവിലെ നേരം വെളുത്ത് വന്ന് ഡോക്ടറിനെ കാണിച്ച് എടുത്തിട്ട് പിന്നെ ഈ മരുന്ന് വാങ്ങിക്കാൻ നേരത്ത് നമ്മൾ പോയി സ്റ്റോറിൽ പോയി അന്വേഷിക്കണോ? പിന്നെ ഗവൺമെന്റ് ഹോസ്പിറ്റൽ എന്തിനാണ്? സുഖമില്ലാത്തവരെ കൊണ്ടുവന്ന് രാവിലെ വന്ന് കൂട്ടി ഇരിക്കണവരും വന്ന് മരുന്ന് വാങ്ങിക്കാൻ ക്യൂവിൽ നിന്ന് വാങ്ങിക്കാൻ പോകുമ്പോ നിങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞാ മതിയല്ലേ?
ഇവര് വെറുതെ വിളിച്ചുമ്പോ ഫോണ്
ഫോണ് വിളിക്കുമ്പോഴും നമ്മൾ പിന്നെ വരണം. ആകെ മാസം 3 മാസം 2 മാസത്തിലൊരിക്കലാണ് നമ്മൾ കാണാൻ വരണത്. അപ്പൊ നമുക്ക് മാസം 15 ദിവസമാണ് മരുന്ന് വരണത്. അത് രണ്ടാമത് 15 ദിവസം വീണ്ടും വന്ന് ഡോക്ടറിനെ കണ്ടിട്ട് വേണം നമുക്ക് മരുന്ന് തരാൻ.
അല്ല, ഈ ഇതിന്റെ തീരുമാനാക്കണേ.
മരുന്നില്ല.
മരുന്നില്ല, മരുന്നില്ല. എന്തിനാണ് ഇവിടെ നിൽക്കണതെന്ന് അറിഞ്ഞൂടാ.
ഏതൊരു പാവപ്പെട്ടവന്റെയും അവസാന ആശ്രയമാണ് ഈ സർക്കാർ ആശുപത്രികൾ, പ്രത്യേകിച്ച് തിരുവനന്തപുരം medical college. ഇവിടെ വരുന്ന രോഗികൾക്ക് അത്യാവശ്യം മരുന്ന്, ഒരു എഴുതി കൊടുക്കുന്ന മരുന്നുകളിൽ ഒന്ന് പോലും ഫാർമസിയിൽ ലഭിക്കാതെ അല്ലെ കിട്ടാത്ത അവസ്ഥയാണ് സംജാതമായിരിക്കുന്നത്. പലരും ഫാർമസിയിൽ വന്ന് മരുന്നില്ലാത്തതുകൊണ്ട് വഴക്ക് കൂടി പോകുന്ന കാഴ്ചയെ ഞങ്ങൾ കണ്ടു. ഇപ്പോൾ അവിടെ ഈ പറയുന്ന മരുന്നില്ലാത്തത് കൊണ്ട് അവിടെ ബഹളം വെച്ച അല്ലെങ്കിൽ അവിടെ അവരോട് സംസാരിച്ച് അവരൊക്കെ നമ്മളൊപ്പം ഉണ്ട്. ചേച്ചി, എന്താ ചേച്ചി സംഭവം? എന്താ ചേച്ചി?
ഫാർമസിയിൽ പോയപ്പോൾ മരുന്നുകളൊന്നുമില്ല. അതായത് 3 മരുന്ന് ഈ ബുക്കിൽ എഴുതിയിട്ടുണ്ട്, അതിൽ ഒരു മരുന്ന് പോലും ഇല്ല. എന്നെ കാണിക്കാനും മോനെ കാണിക്കാനാണ് വന്നത്. എൻഡോകൈനോളജിയെ കാണിക്കാൻ വേണ്ടി വന്നതാണ്. ഒരു മരുന്ന് പോലും ഇല്ല. എന്ത് ചെയ്യണം? നമ്മൾ പോയി ചോദിച്ചപ്പോൾ അവർ പറയണം പോയി നിങ്ങൾ സൂപ്പറിനെ കണ്ട് നിങ്ങൾ പരാതിപ്പെടാനാണ് പറയണത്. നമ്മളപ്പം മരുന്ന് ഇവിടെ ഡോക്ടറിനെ കാണാൻ വരുമ്പോൾ നമ്മൾ മരുന്ന് വാങ്ങിക്കാൻ സൂപ്പറിനെ പോയാണ് കാണാനുള്ളത്.
കറണ്ട് പോയാൽ വൈദ്യുതി മന്ത്രി വിളിക്കാൻ പറയുന്നില്ല.
ആ അതേപോലെ അത് എന്തിനാണ്? നമ്മൾ എന്ത് ചെയ്യണം? എത്ര പ്രാവശ്യം പറഞ്ഞു, അതോ മാസത്തിൽ ഒരു മാസം, അടുത്ത മാസം ഇനി അടുത്ത കാണാൻ വന്നാൽ മതി. അപ്പൊ നമുക്ക് 15 ദിവസത്തെ ഗുളിയേ ഉള്ളൂ. ആ 15 ദിവസം കഴിഞ്ഞാൽ വീണ്ടും വന്ന് ഡോക്ടറിനെ കണ്ടിട്ട് വേണം ഈ ബുക്കും കൊണ്ട് വീണ്ടും പോയി ഫാർമസിയിൽ പോയി ഗുളിക വാങ്ങിക്കാൻ. അപ്പൊ ഈ മൂന്നെണ്ണം എഴുതിയാലും ഒന്ന് പോലും ഇല്ലെന്ന് പറഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും? അതാ കൂടിയ മരുന്നുകളെല്ലാം ഫാർമസിയിൽ പുറത്ത് മെഡിക്കൽ സ്റ്റോറിൽ പോയാണ് നമുക്ക് മരുന്ന് വാങ്ങിക്കാനുള്ളത്. നമ്മൾ എന്ത് ചെയ്യണം? ആരടുത്ത് പറയണം? ആരടുത്ത് പ്രതികരിക്കണം?
ഷുഗറിൻ്റെ ഗുളിക പോലും
ആ ഷുഗറില്ല, പ്രഷറിന്റെ ഇല്ല, ഒന്നുമില്ല. ഇത് ഇപ്പം പ്രഷറിന്റെ ഗുളിയാണ്, ഇല്ല,
ഗുളികളൊന്നും ഇല്ല.
ആ
എല്ലാം എല്ലാം അത് കണ്ടില്ലേ ചെക്ക് ചെയ്തിരിക്കുന്നത്.
ഒരു ഗുളിയല്ല.
ഒരു ഗുളിയൊന്നുമില്ല.
ഒന്നുമില്ല. അതുകൊണ്ട് ഇതിൽ ചെക്ക് ചെയ്തിരിക്കുന്നു, അതിലും ഇല്ല ഗുളികളൊന്നും,
നമ്മുടെ നമ്മുടെ ആരോഗ്യമന്ത്രി പറഞ്ഞ veena george ഇന്നലെയൊക്കെ ഞാൻ TV-യിൽ കണ്ടു.
ആരോഗ്യമുണ്ട് veena george.
ആര് പറഞ്ഞു മരുന്നില്ലെന്ന്? അവര് രോഗിയെ വിളിച്ചു കാണിക്കുന്നു.
എല്ലാം കൊടുത്തിട്ടുണ്ട്.
ഇപ്പോൾ ഇത് ആര് പറയാൻ, ആരോട് പറയാൻ?
ഇത് ഞങ്ങളോട് സാക്ഷിയായ സംഭവമാണ്.
ഓ അതെ അതെ അതെ, ഇത് നമ്മുടെ ആരോഗ്യമന്ത്രി ഇത് കാണണം.
അതെ അതെ, നിങ്ങളും കണ്ടതാണ്. സത്യമായിട്ട് അവർ കണ്ട് ഇതിനെതിരെ
കണ്ട് ഇതിന് പരിഹാരം ഉണ്ടാക്കുന്നു. പാവപ്പെട്ട ഞങ്ങൾക്ക് ഈ രോഗികൾക്ക് ഷുഗറിൻ്റെ വില കുറഞ്ഞ മരുന്ന് പോലും ഇവിടെ ഇല്ല.
ഇല്ല, അതാണ് അവസ്ഥ.
അതാണ് അവസ്ഥ.
അല്ലല്ല, മരുന്ന് കിട്ടിയിട്ടില്ല. മരുന്ന് ഇവിടെ വന്നപ്പോഴേ ഇവിടെ ഇല്ലയെന്നാണ് അവർ വന്നത്.
ആ
അപ്പോൾ അവർ പറയുന്നത് സ്റ്റോറിൽ പോയി ചോദിക്കാൻ, സൂപ്രണ്ടിൻ്റെ അടുത്ത് പോയിട്ട് പരാതി പറയാം, മന്ത്രിയുടെ അടുത്ത് പോകാം. മന്ത്രി ഇവിടെ നമുക്ക് കാണാൻ പറ്റുമോ? നമുക്ക് പോയിട്ട് പറയാനൊന്നും പറ്റത്തില്ലല്ലോ.
ആ
അപ്പോൾ ഇവരതിന് പരിഹാരം ഉണ്ടാക്കുക. പാവപ്പെട്ട രോഗികളെ എങ്ങനെയാണെന്ന് വെച്ചാൽ അവർക്ക് ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ അവരുടെ അടുത്ത് സഹകരിച്ച് അവർക്ക് ഒരു 5 ഐറ്റം മരുന്ന് എഴുതുമ്പോൾ ഒരു 2 ഐറ്റം അല്ലെങ്കിൽ ഒരു ഐറ്റം മരുന്നെങ്കിലും അവർ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക മാക്സിമം. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ആശ്രയിച്ച് പൈസ ഇല്ലാത്തവരാണ്, പാവപ്പെട്ടവരാണ് ഈ ഹോസ്പിറ്റലിലെ സർക്കാർ ആശുപത്രി ആശ്രയിച്ച് വരുന്നത്.
സർക്കാർ ജോലി
അപ്പോൾ അവർക്ക് ഒരു മരുന്നെങ്കിലും കൊടുക്കുമ്പോൾ അവർക്ക് വലിയൊരു ആശ്വാസമാണ്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് അത് ആരോഗ്യമന്ത്രി അതിനുള്ള നടപടി സ്വീകരിച്ച് എത്രയും പെട്ടെന്ന് ഈ മെഡിക്കൽ കോളേജിലേക്കുള്ള മരുന്നുകളും മെഡിസിനുകളും എത്തിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഞാൻ മുമ്പും ഈ സ്റ്റോറിയിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് ഇങ്ങനെയുള്ള ധൂർത്തുകൾ, സർക്കാരിൻ്റെ ധൂർത്തുകൾ മൂലം കാശ് ഖജനാവിൽ ഇല്ലാണ്ടായി കഴിഞ്ഞാൽ ആദ്യം ഇത് ബാധിക്കുന്നത് അടിസ്ഥാന സൗകര്യങ്ങളെയാണ്. അതായത് സ്കൂളുകളിലെ ഉച്ചഭക്ഷണം, ആശുപത്രികളിലെ ഭക്ഷണം, ആശുപത്രികളിലെ മരുന്ന് തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങളെ, സാധാരണക്കാരൻ്റെ അടിസ്ഥാന സൗകര്യങ്ങളെയാണ് ഇത്തരം ധൂർത്തുകളും ഖജനാവിലെ കാശില്ലായ്മയും ആദ്യം ബാധിക്കുന്നത്. അതിവിടെയും സംഭവിച്ചു കഴിഞ്ഞു. ചേട്ടൻ പറയാനുണ്ടോ?
ആ മന്ത്രി വിചാരിക്കണം, വിചാരിച്ചാലേ നടക്കുള്ളൂ. അല്ലെങ്കിൽ ജനങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ട് പോവും. നമ്മൾ അത്രത്തോളം നമ്മൾ മാത്രമല്ല, നമ്മൾ ചിലപ്പം 10 പേരായിരിക്കും പ്രതികരിക്കണം. പ്രതികരിക്കാത്ത കുറെ പേര് ആൾക്കാർ ബാക്കിൽ നിൽക്കുകയാണ്.
ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ.
പക്ഷെ നമ്മളൊന്ന് വാക്ക് പറഞ്ഞാൽ അവിടെ നിൽക്കണ എല്ലാവരും വരും. പക്ഷെ അവിടെ പ്രശ്നങ്ങളാവൂന്ന് പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് മാറി ഇങ്ങോട്ട് മാറി നിൽക്കുന്നത്.
നമ്മൾ എവരെയൊക്കെ ജയിപ്പിച്ചിട്ട് എന്തിനാ വാങ്ങ വോട്ട് എടുക്കണേ?
വോട്ട് കൊടുക്കണ എന്തിനാണ്? ഇനി അടുത്ത വോട്ട് വരുമ്പോ ഭയങ്കര ഇതായിരിക്കും.
എവരല്ലേ ജനങ്ങളെ സേവിക്കേണ്ട ആൾക്കാർ. ഈ മന്ത്രിയെ നമുക്ക് ഡയറക്ടറെ കാണാൻ പറ്റുമോ? അവരെ മന്ത്രി ഇത് ഇങ്ങനെയൊക്കെ ചെയ്താൽ എന്ത് ചെയ്യും?
മരുന്നില്ല. ഇനി അടുത്ത ഇതിന് വേണ്ടിയിട്ട് എന്തോന്ന് കേരളീയത്തിന് വേണ്ടി ഇവിടെ ഒട്ടി ഘോഷിക്കണം അടുത്ത 2024-ന്റെ.
മരുന്ന്.
ഇതിപ്പം മരുന്ന് തരാൻ അവർക്ക് കാശില്ല.
27 കോടി രൂപയാണ് കേരളത്തിന് കൊടുത്തിട്ടുള്ളത്.
അതിന് പൈസയുണ്ട് കേരളീയ ആഘോഷിക്കാനൊക്കെ. ആ.
ഏതായാലും ഇതാണ് നിലവിലെ സാഹചര്യം, അവസ്ഥ ഇതാണ്. ഈ ജീവൻ രക്ഷാ മരുന്നുകൾ പോലും, വില കുറഞ്ഞ മരുന്നുകൾ പോലും ഫാർമസി കിട്ടാനാവാത്ത അവസ്ഥ, രോഗികൾ ബഹളം വെച്ച് പുറത്തേക്ക് പോകേണ്ട അവസ്ഥ, ആശുപത്രികൾ പൂട്ടിയിടേണ്ട അവസ്ഥ. അതുകൊണ്ട് മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ JPക്കൊപ്പം സുജിത്ത് മാരാർ സൈനിങ് ഓഫ്.